ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു mini frame ഉണ്ടാക്കിയാലോ? അപ്പം അതിനാദ്യത്തെ ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പേപ്പറിന്റെ ഓരോ ഭാഗത്തും 1 സെൻറ്റിമീറ്റർ കണക്കിന് 4 വരകൾ വരയ്ക്കുക. എല്ലാ ഭാഗത്തും വേണം. ഈ ഒരു സ്ക്വയറിന്റെ 4 ഭാഗത്തും നമ്മൾ 1 സെൻറ്റിമീറ്റർ വീതം 4 വരകൾ വരയ്ക്കുക, അത് ഇതുപോലെ. എന്നിട്ട് ഇതിന്റെ ഓരോ കോർണറും, അതായത് ആ 4 കോർണറും നമ്മൾ കട്ട് ചെയ്ത് കളയുക. ശേഷം ദേ നമ്മൾ വരച്ച എല്ലാ വരമ്പിലും ദേ വീഡിയോയിൽ കാണുന്ന മാതിരി ഡിസ്കിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഫ്രെയിമിന് വേണ്ടി മടക്കാൻ ഭയങ്കര എളുപ്പകാരം. അപ്പോൾ ഇതേ 4 ഭാഗത്തുള്ള എല്ലാ വരമ്പിലും നമ്മൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി വലിയ ഫ്രെയിം വേണമെങ്കിൽ വലിയ പേപ്പർ എടുത്തോണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഈ വീഡിയോയിൽ കാണാൻ മാതിരി ഇത് ആ ഒരു സ്ക്വയറിന് തൊട്ടടുത്തുള്ള വര ആ ഒരു കള്ളി ഒഴിവാക്കാണ്ട് ബാക്കിയുള്ളത് ഇതുപോലെ വരച്ച് അത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിനി എന്താ മടക്കുക, സാധാ മാതിരി മടക്കുക. അപ്പം മടക്കുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും, എന്നാലും അവസാനം റെഡി ആയി വരും. അപ്പോൾ ഞാനിത് ഈ 4 ഭാഗവും മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിനി ഫ്രെയിമിക്ക് വരയ്ക്കാൻ വേണ്ടി ഞാനിപ്പോൾ സ്ക്രീനിൽ കാട്ടി തന്ന ആ ക്യൂട്ട് പിക്ചറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വരച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതേ ഞാനൊരു ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് ഇതേ അതിന് ബോർഡർ കൊടുക്കുകയാണ്. എന്തായാലും പിക്ചർ അടിപൊളിയാണ്. അപ്പോൾ ഫ്രെയിമൊക്കെ നല്ലൊരു ചേർച്ച ഉണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മൾ ആ ഒരു കണ്ണ് ചെസ്റ്റ് എല്ലാ ഭാഗത്തൊന്ന് കളർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോണ കളറാണ്. അപ്പോൾ ഞാൻ ഇതിന് സ്കെച്ച് കൊണ്ടൊന്നല്ല കേട്ടോ കളർ കൊടുത്തത്, ഞാൻ ഓയിൽ പേസ്റ്റ് കൊണ്ടായിരുന്നു കൊടുത്തത്. എനിക്ക് ഈ മിനി ഫ്രെയിം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.